ബംഗ്ലാദേശ് എന്ന രാജ്യം ഇന്ന് നിൽക്കുന്ന മണ്ണ് ഇന്ത്യയുടെ ഔദാര്യമാണ് എന്ന് മറന്നുപോകുന്നവർക്ക് ചരിത്രം ഒന്നുകൂടി ഓടിച്ചു നോക്കുന്നത് നന്നായിരിക്കും. 1971-ൽ പാകിസ്ഥാൻ എന്ന ഭീമനെ വെട്ടിമുറിച്ച് ലോകഭൂപടത്തിൽ ബംഗ്ലാദേശ് എന്ന പേര് എഴുതി ചേർത്തത് ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തും IndiraGandhi എന്ന ഉരുക്കു വനിതയുടെ നിശ്ചയദാർഢ്യവുമാണ്. അന്ന് ഇന്ത്യ കനിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ബംഗ്ലാദേശ് എന്നൊരു രാജ്യം പോയിട്ട് ആ പേര് പോലും ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഇന്ന് അതേ ബംഗ്ലാദേശിലെ ചില രാഷ്ട്രീയ നേതാക്കൾ ഇന്ത്യയെ വിഭജിക്കുമെന്നും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ അടർത്തി മാറ്റുമെന്നും പറയുമ്പോൾ അതിനു പിന്നിലെ ധാർമ്മികത എന്താണെന്ന് ബംഗ്ലാദേശ് ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ അവസ്ഥ ദയനീയമാണ്. ഷരീഫ് ഉസ്മാൻ ബിൻ ഹാദിയുടെ കൊലപാതകത്തിന് പിന്നാലെ രാജ്യം അക്ഷരാർത്ഥത്തിൽ കത്തുകയാണ്. സ്വന്തം രാജ്യത്തെ ഒരു യുവ നേതാവിനെ സംരക്ഷിക്കാനോ തെരുവിലിറങ്ങി തല്ലുകൂടുന്ന പ്രക്ഷോഭകരെ നിയന്ത്രിക്കാനോ കഴിയാത്ത ഒരു ഇടക്കാല സർക്കാർ അവിടെ വാഴുമ്പോഴാണ് ഇന്ത്യക്കെതിരെയുള്ള ഈ നീക്കങ്ങൾ. ഷരീഫ് ഉസ്മാൻ ഹാദിയുടെ മരണത്തെ തുടർന്ന് രാജ്യം യുദ്ധക്കളമായി മാറിയിരിക്കുന്നു. അക്രമികൾ വീടുകൾ തീയിടുന്നു, പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ ചുട്ടുകൊല്ലുന്നു. കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി നേതാവിന്റെ വസതി കലാപകാരികൾ കയ്യേറി തീയിട്ടപ്പോൾ 7 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി വെന്തു മരിച്ചത് ആ രാജ്യത്തിന്റെ ക്രമസമാധാന നിലയുടെ തകർച്ചയാണ് കാണിക്കുന്നത്. സ്വന്തം മക്കളെ സംരക്ഷിക്കാൻ വകയില്ലാത്ത ഭരണകൂടമാണ് ഇന്ത്യയുടെ സപ്ത സഹോദരിമാരെക്കുറിച്ച് സ്വപ്നം കാണുന്നത്. മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ വെറും കാഴ്ചക്കാരായി നിൽക്കുകയാണ്. ഈ അസ്ഥിരതയ്ക്കിടയിലാണ് ഇന്ത്യക്കെതിരെയുള്ള വിഷലിപ്തമായ പ്രചാരണങ്ങൾ അവർ അഴിച്ചുവിടുന്നത്. നാഷണൽ സിറ്റിസൺസ് പാർട്ടിയുടെ നേതാവ് ഹസനത്ത് അബ്ദുള്ള കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന ഇന്ത്യയെ വിഘടിപ്പിക്കുമെന്നായിരുന്നു. അരുണാചൽ പ്രദേശ്, അസം, മണിപ്പൂർ തുടങ്ങിയ ഇന്ത്യയുടെ അഭിമാനമായ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ബംഗ്ലാദേശ് വേർപെടുത്തുമത്രേ. ഇത് കേൾക്കുമ്പോൾ ഇന്ത്യൻ ജനതയ്ക്ക് പറയാനുള്ളത് ഒന്നു മാത്രം: ബംഗ്ലാദേശ് എന്ന കുഞ്ഞിന് ജന്മം നൽകാൻ ഇന്ത്യക്ക് അറിയാമെങ്കിൽ ആ കുഞ്ഞ് വഴിതെറ്റി നടന്നാൽ എങ്ങനെ നിലയ്ക്ക് നിർത്തണമെന്നും ഇന്ത്യക്ക് നന്നായി അറിയാം. ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിലേക്ക് കണ്ണെറിയാൻ വരുന്നവർ ഒരു കാര്യം ഓർക്കുക: ഇന്ത്യൻ സൈന്യം അതിർത്തിയിൽ കാവൽ നിൽക്കുന്നത് വെറുതെയല്ല. വിഘടനവാദികളിലൂടെ ഇന്ത്യയെ തകർക്കും എന്ന് വാദിക്കുന്നവർ 1971-ലെ ജനറൽ സാം മനേക്ഷായുടെ സൈന്യം നടത്തിയ പടയോട്ടം മറന്നുപോയോ? അന്ന് 90,000-ലധികം പാക് സൈനികരെ മുട്ടുകുത്തിച്ച മണ്ണാണ് ഇന്ത്യയുടേത്. ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന മോഹവുമായി ഇന്ത്യയുടെ മണ്ണിലേക്ക് വരാൻ ശ്രമിച്ചാൽ അത് ബംഗ്ലാദേശിന്റെ അവസാനത്തിന്റെ തുടക്കമായിരിക്കും. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷമായ ഹിന്ദുക്കൾ നേരിടുന്ന അതിക്രമങ്ങൾ സമാനതകളില്ലാത്തതാണ്. ഒരു ഹിന്ദു യുവാവിനെ മതനിന്ദ ആരോപിച്ച് തല്ലിക്കൊന്ന സംഭവം ലോക മനസാക്ഷിയെ ഞെട്ടിച്ചതാണ്. പിന്നീട് പോലീസ് തന്നെ സമ്മതിച്ചു അയാൾ മതനിന്ദ നടത്തിയിട്ടില്ല എന്ന്. ഇത്തരത്തിൽ നിരപരാധികളെ വേട്ടയാടുന്ന ഒരു ജനക്കൂട്ടമാണ് ഇന്ത്യയെ ഉപദേശിക്കാൻ വരുന്നത്. ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് 12 പേരെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുമ്പോഴും യഥാർത്ഥ പ്രതികൾ ഇപ്പോഴും പുറത്താണ്. മറ്റൊരു പ്രധാന വിഷയം ഡൽഹിയിലെ ബംഗ്ലാദേശ് കമ്മീഷണറെ ഇന്ത്യ തടഞ്ഞുവെച്ചു എന്ന വ്യാജ വാർത്തയാണ്. ബംഗ്ലാദേശ് മാധ്യമങ്ങൾ പടച്ചുവിടുന്ന ഈ നുണകൾക്ക് ഇന്ത്യ കൃത്യമായ മറുപടി നൽകിക്കഴിഞ്ഞു. വിദേശ നയതന്ത്ര പ്രതിനിധികൾക്ക് ഏറ്റവും ഉയർന്ന സുരക്ഷ നൽകുന്ന രാജ്യമാണ് ഇന്ത്യ. തങ്ങളുടെ ആഭ്യന്തര പരാജയങ്ങൾ മറച്ചുവെക്കാൻ ഇന്ത്യയെ വില്ലനായി ചിത്രീകരിക്കുന്ന ബംഗ്ലാദേശ് മാധ്യമങ്ങളുടെ തന്ത്രം മാത്രമാണിത്. ബംഗ്ലാദേശിന്റെ സാമ്പത്തികവും സാമൂഹികവുമായ വളർച്ചയിൽ ഇന്ത്യ നൽകിയ സംഭാവനകൾ വാക്കുകൾക്കതീതമാണ്. ഏകദേശം 8 ബില്യൺ ഡോളറിനടുത്തുള്ള വായ്പാ സഹായമാണ് വിവിധ വികസന പദ്ധതികൾക്കായി ഇന്ത്യ ആ രാജ്യത്തിന് ഇതുവരെ നൽകിയിട്ടുള്ളത്. ഇതിൽ റെയിൽവേ, റോഡുകൾ, തുറമുഖങ്ങൾ, ഊർജ്ജ നിലയങ്ങൾ തുടങ്ങിയ 40-ലധികം നിർണായക പദ്ധതികൾ ഉൾപ്പെടുന്നതാണ്. 2017-ൽ മാത്രം 4.5 ബില്യൺ ഡോളറിന്റെ റെക്കോർഡ് വായ്പയാണ് അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ഇന്ത്യ അനുവദിച്ചത്. ആരോഗ്യരംഗത്തും ഇന്ത്യയുടെ സഹായം സമാനതകളില്ലാത്തതാണ്. കോവിഡ് മഹാമാരിയുടെ സമയത്ത് ലോകം മുഴുവൻ തളർന്നപ്പോൾ ബംഗ്ലാദേശിന് ലക്ഷക്കണക്കിന് ഡോസ് വാക്സിനുകൾ സൗജന്യമായി നൽകിയത് ഇന്ത്യയാണ്. ഇതുകൂടാതെ റെംഡെസിവിർ പോലുള്ള ജീവൻ രക്ഷാ മരുന്നുകളും ഓക്സിജൻ സിലിണ്ടറുകളും ഇന്ത്യ നൽകിയിട്ടുണ്ട്. വൈദ്യുതി പ്രതിസന്ധി നേരിട്ടപ്പോഴെല്ലാം കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി നൽകി ബംഗ്ലാദേശിന്റെ വ്യവസായ മേഖലയെ താങ്ങി നിർത്തിയത് ഇന്ത്യയുടെ ഊർജ്ജ സഹകരണമാണ്. വർഷങ്ങളായി നിലനിന്നിരുന്ന അതിർത്തി തർക്കങ്ങൾ പരിഹരിച്ച് ഭൂമി കൈമാറ്റ കരാർ നടപ്പിലാക്കിയതും ഇന്ത്യയുടെ വിശാല മനസ്കത കൊണ്ടാണ്. ഇത്രയേറെ സഹായങ്ങൾ സ്വീകരിച്ചിട്ടും ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്നത് ബംഗ്ലാദേശിന്റെ ശുദ്ധമായ നന്ദികേടാണ്. ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകണമെന്ന ബംഗ്ലാദേശിന്റെ ആവശ്യം നിലനിൽക്കെ തന്നെ ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും narendra modi സർക്കാർ തയ്യാറല്ല. ഹാദിയുടെ കൊലപാതകികൾ ഇന്ത്യയിലേക്ക് കടന്നുവെന്ന ആരോപണം പോലും ബംഗ്ലാദേശ് ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ അതിന് തെളിവ് നൽകാൻ അവർക്ക് കഴിയുന്നില്ല. ഇന്ത്യയിലേക്ക് ആരും അനധികൃതമായി കടക്കില്ലെന്ന് ഉറപ്പാക്കാൻ അതിർത്തിയിൽ ഇന്ത്യൻ സേന സുസജ്ജമാണ്. ബംഗ്ലാദേശിൽ അടുത്ത വർഷം ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ആ രാജ്യത്തിന്റെ ഭാവിയെ നിർണ്ണയിക്കും. അവാമി ലീഗിനെ മാറ്റി നിർത്തിക്കൊണ്ട് ബിഎൻപിയും ജമാഅത്തെ ഇസ്ലാമിയും അധികാരം പിടിക്കാൻ ശ്രമിക്കുമ്പോൾ അത് ഇന്ത്യ വിരുദ്ധ ശക്തികളുടെ താവളമായി ബംഗ്ലാദേശ് മാറുമോ എന്ന ആശങ്ക ഇന്ത്യക്കുണ്ട്. ഇന്ത്യ എപ്പോഴും ഒരു നല്ല അയൽക്കാരനായിരിക്കാൻ ആഗ്രഹിക്കുന്ന രാജ്യമാണ്. പക്ഷേ ആ നന്മയെ ബലഹീനതയായി കാണരുത്. ഇന്ത്യക്കെതിരെയുള്ള ഏതെങ്കിലും ഒരു നീക്കത്തിന് ബംഗ്ലാദേശ് ശ്രമിച്ചാൽ ബംഗ്ലാദേശിന്റെ സാമ്പത്തിക ഭൂമിശാസ്ത്രപരമായ നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കാൻ ഇന്ത്യക്ക് അധിക സമയം വേണ്ടിവരില്ല.
ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട നമ്പർ 9947590027.
മോഡലിംഗിനോടോ ആങ്കറിങ്ങിനോടോ താല്പര്യമുള്ള ആളാണോ നിങ്ങൾ? എങ്കിൽ ഇത് നിങ്ങളുടെ ചാൻസ് ആണ്.
ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക 9947590027.
പന്തളത്തിന് സമീപം താമസിക്കുന്നവർ മുൻഗണന.